ഇന്നത്തെ കാലത്ത് ഒരു ഹർത്താൽ പ്രഖ്യാപിച്ചാൽ എല്ലാ കോർപ്പറേറ്റ് കമ്പനികളും സ്റ്റാഫിന് വർക്ക് ഫ്രം ഹോം നൽകും, എല്ലാവർക്കും ലാപ്ടോപ്പ് കൊടുത്തിട്ടുണ്ട്, ജോലിയൊക്കെ കൃത്യമായി നടക്കും. കച്ചവടങ്ങൾ നടത്തുന്ന ഓൺലൈൻ കൊമ്മേഷ്യൽ സൈറ്റുകൾ എല്ലാം തന്നെ പ്രവർത്തിക്കും, ആമസോണും ഫ്ലിപ്കാർട്ടുമെല്ലാം ഓർഡറുകൾ സ്വീകരിക്കും. ഗവൺമെന്റ് സേവനങ്ങൾ എല്ലാം തന്നെ ഓൺലൈനായി ലഭ്യമാണ്. പഴയപോലെ റീചാർജ് കടകൾ ഇല്ലാത്തത് കൊണ്ട് ടെലികോം മേഖലയെ ബാധിക്കില്ല. ബാങ്കുകളിൽ ഇലക്ട്രോണിക് സൗകര്യം ഉള്ളത് കൊണ്ട് ബാങ്കിങ്ങിന് തടസ്സം വരില്ല. ചുരുക്കിപ്പറഞ്ഞാൽ ടെലികോം, ബാങ്കിങ്, ഇ കോമേഴ്സ് തുടങ്ങിയ ഭീമന്മാരെയൊന്നും ഇത് ബാധിക്കില്ല. പിന്നെ ആരെയാണ് ഹർത്താൽ ബാധിക്കുക? ചെറു കടകൾ നടത്തി അന്നന്നത്തെ വരുമാനം ഉപയോഗിച്ച് ജീവിക്കുന്നവർ. ഓട്ടോ തൊഴിലാളികൾ, ബസ് തൊഴിലാളികൾ, ചുമടെടുക്കുന്നവർ, ദിവസ വേതനക്കാർ. ഇവരെ മാത്രം ബാധിച്ചാൽ പ്രതിഷേധം ഫലം ചെയ്തോ? എന്തെങ്കിലും സ്തംഭനം നടത്താൻ കഴിയുമോ? ആളുകൾക്ക് ഇന്ന് ബിൽ അടയ്ക്കാൻ പുറത്തുപോകേണ്ട. ഫോൺ ചെയ്യാൻ ഫോൺ ബൂത്തിൽ പോകേണ്ട, കാര്യമറിയിക്കാൻ കത്തയക്കേണ്ട. ശരിക്കും എന്താണ് സ്തംഭിച്ചത്? ആരെയാണ് പ്രതിഷേധം ബാധിച്ചത്? ഇനി ആരാണ് ഇന്നത്തെ കാലത്തും ഹർത്താൽ നടത്തുന്നവർ? ഏത് രാഷ്ട്രീയ പാർട്ടി ആണെങ്കിലും മത സംഘടനയാണെങ്കിലും ഇത് ഓർത്താൽ നന്ന്. സമരരീതികൾ കാലത്തിനനുസരിച്ച് മാറിയില്ലെങ്കിൽ നിങ്ങൾ. ഹർത്താൽ കാലഹരണപ്പെട്ട സാധാരണ ജനങ്ങളെ മാത്രം ബുദ്ധിമുട്ടിക്കുന്ന സമര രീതിയാണ്. ഒരുകാലത്ത് അതിന് പ്രസക്തിയുണ്ടായിരുന്നു. ഇന്നില്ല.
ഈ വാക്കുകൾ എന്റേതല്ല, ഏതൊരു സമൂഹസ്നേഹി വാട്സപ്പ് ഗ്രൂപ്പിൽ കുറിച്ചാണ്. വായിച്ചപ്പോൾ എല്ലാവരെയും അറിയിക്കണം എന്ന് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യാൻ തോന്നിയത്. ഇത് എഴുതിയ അദ്ദേഹത്തിന് നന്മകൾ നേരുന്നു. ഈ വാക്കുകൾ അംഗീകരിച്ചവർ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.